കഴിഞ്ഞ ദിവസം ഞാനിവിടെ നിൽക്കുന്ന ആ, സ്ഥലത്ത് വലിയൊരു തീപിടുത്തമാണ് ഉണ്ടായത്. അതിൻ്റെ ഞെട്ടൽ നഗരത്തിലുള്ളവർക്ക് ഇനിയും വിട്ടുമാറിയിട്ടില്ല. ഇപ്പോൾ ആ, ഈ പ്രദേശത്തിൻ്റെ സ്ഥിതി ഇതാണ്. കത്തിക്കരിഞ്ഞ നിലയിലാണ് ഏതാണ്ട് മുന്നൂറോളം ഇരുചക്ര വാഹനങ്ങൾ കിടക്കുന്നത്. ആ, ഇത് കൂടുതൽ ഫോറൻസിക് പരിശോധനയ്ക്ക് പോലീസ് കാത്തിരിക്കുകയാണ്. ഇവിടെ ഇരുമ്പ് ഷീറ്റ് കൊണ്ട് മറച്ച വലിയൊരു ഷെഡ് ഉണ്ടായിരുന്നു. ആ ഷെഡൊക്കെ തന്നെ ഇവിടെ മുറിച്ചിട്ടിട്ടുണ്ട്. മുറിച്ച് മേൽക്കൂര മാറ്റിയിരിക്കുകയാണ്. കൂടുതൽ ഫോറൻസിക് പരിശോധന നടത്തി എന്തെങ്കിലും തെളിവുകൾ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളൊരു ശ്രമമാണ് പോലീസ് നടത്തുന്നത്. നിലവിൽ പ്രാഥമിക പരിശോധനയിൽ അട്ടിമറിയുടെ ഒരു സാധ്യതയും ആ, അന്വേഷണ സംഘം കാണുന്നില്ല. കാരണം അത് സംബന്ധിച്ചൊരു സ്ഫോടക വസ്തുവിന്റെ സാന്നിധ്യമൊന്നും ഇതുവരെ ലഭിച്ച സാമ്പിളുകളിൽ കിട്ടിയിട്ടില്ല. ഇവിടെ പാചകത്തിനോ മറ്റു സൗകര്യത്തിനോ ഇന്ധനങ്ങൾ വലതും സൂക്ഷിച്ചിരുന്നോ എന്ന കാര്യമൊക്കെ തന്നെ പോലീസ് പരിശോധിച്ച് വരികയാണ്. ഇതുവരെ അത് തമ്മിൽ സംബന്ധിച്ച സൂചനകൾ നടന്നിട്ടില്ല. കൂടുതൽ ഫോറൻസിക് പരിശോധനകൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ മേൽക്കൂരയൊക്കെ തന്നെ മുറിച്ചു മാറ്റിയിരിക്കുന്നത്. കൂടുതൽ പരിശോധന നടത്തിയതിനു ശേഷമാകും ഇക്കാര്യത്തിലൊരു കൺക്ലൂഷൻ ഉണ്ടാവുക. എന്തായാലും പോലീസിൽ നിന്നും സർക്കാർ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇതുവരെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. ഇന്നോ നാളെയോ ആയിട്ട് ഇത് സംബന്ധിച്ചൊരു പ്രാഥമിക റിപ്പോർട്ട് അന്വേഷണ സംഘം സമർപ്പിക്കും. നിരവധി ആളുകളാണ് അവരുടെ വാഹനം നോക്കാനായി ഇവിടെ എത്തുന്നത്. നിരവധി പേർ ഇവിടെ കൂടി നിൽക്കുന്നുണ്ട്. നമ്മുടെ സമീപത്ത് ഒരാളുണ്ട്. നിങ്ങൾ വാഹനം വെച്ചിരുന്നു ഇവിടെ?
അതെ അതെ, ഞാൻ മുപ്പതാം തീയതിയാണ് വെച്ചത്, ഹോണ്ട ഷൈൻ.
ഏത് വണ്ടിയായിരുന്നു? എവിടെ വെച്ചിരുന്നു? അതിനെക്കുറിച്ച് എന്തെങ്കിലും ഐഡിയ?
ആ അത് ആ അങ്ങറ്റമാണ് വെച്ചത്. പക്ഷേ എനിക്കിപ്പോൾ ഇത് കത്തിയതായതുകൊണ്ട് കറക്റ്റായിട്ടൊരു ചിത്രം കിട്ടുന്നില്ല.
പോയിട്ടുണ്ടാവാൻ തന്നെയാണ് സാധ്യത. നശിച്ചു പോയി കാണും അല്ലേ?
അറിയില്ല. ഇപ്പോൾ സേഫ് ലിസ്റ്റിൽ അയാൾ നോക്കാൻ പോയിട്ടുണ്ട്. അവർ നല്ല കോപ്പറേറ്റീവാണ്. പോലീസ് ഉദ്യോഗസ്ഥരും മറ്റാളുകളും നല്ല കോപ്പറേഷൻ ചെയ്യുന്നുണ്ട്. ഇന്നലെ ഡീറ്റെയിൽസ് കൊടുത്തായിരുന്നു. അപ്പോൾ ഇന്ന് വന്ന് നോക്കാനാണ്, ഒന്ന് നോക്കാൻ വേണ്ടി.
നഷ്ടപരിഹാരം എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള ആലോചനയാണ്.
അതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഒന്നും ഒന്നും അറിയില്ല. ഒരുപാട് പേരെ ബാധിച്ചിട്ടുണ്ടല്ലേ.
ആ, ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർ മുഴുവൻ സമയത്തും ഉണ്ട്. ആം, ഫോറൻസിക് വിദഗ്ധർ ഇടയ്ക്ക് വന്ന് പരിശോധന നടത്തി പോകുന്നുണ്ട്. ഇടയ്ക്ക് ഡോഗ് സ്ക്വാഡ് വന്ന് പരിശോധന നടത്തി. ആ, റെയിൽവേ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പല സമയങ്ങളിലായി വന്ന് പരിശോധന നടത്തി മടങ്ങിയിട്ടുണ്ട്. ഇവിടെ വാഹനം നഷ്ടപ്പെട്ടവർ ആവശ്യപ്പെടുന്നത് അവർക്ക് മതിയായ കോമ്പൻസേഷൻ ലഭിക്കണമെന്നാണ്. അതിനോട് എന്തെല്ലാം പ്രൊവിഷൻസ് ഉണ്ട് എന്ന കാര്യത്തിൽ ഇപ്പോഴും ചർച്ചകൾ നടക്കുകയാണ്. ഇൻഷുറൻസ് ക്ലെയിം ഉള്ളവർക്ക് ഇൻഷുറൻസ് ലഭിക്കും. അതല്ലാതെ റെയിൽവേയിൽ നിന്നോ ആ, മറ്റോ ആ, നഷ്ടപരിഹാരം ലഭിക്കുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. ഒരു വാട്സാപ്പ് കൂട്ടായ്മയൊക്കെ തുടങ്ങിക്കൊണ്ട് ഇവർ പരസ്പരം ആ, ചർച്ച ചെയ്യുകയും ഇതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനൊരു കമ്മിറ്റ്മെന്റ് ഇക്കാര്യത്തിൽ സർക്കാരോ മറ്റും നടത്തിയിട്ടില്ല. എന്തായാലും ഇവിടെ ഇപ്പോഴും ഈ നിലയിലാണ് കാര്യങ്ങൾ തുടരുന്നത്. വരും ദിവസങ്ങളിലും പരിശോധനകൾ തുടരും.